Welcome back to Achuz Vlog. എൻ്റെ ചാനലിലെ പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ ഇന്ന് ചെയ്യാൻ പോകുന്ന ഒരു ബോട്ടിൽ ക്രാഫ്റ്റാണ്. അത് ത്രെഡ് ഉപയോഗിച്ചാണ് ചെയ്യുന്നത്. ഞാൻ ഈ സൈസ് ഒരു കുപ്പിയാണ് ഞാൻ ഇന്ന് എടുത്തേക്കുന്നത്. ഇത് ചെയ്യുമ്പോൾ വളരെ ശ്രദ്ധയോടെ ചെയ്യണം. എവിടെയെങ്കിലും ഒരു സ്ഥലത്ത് ഒതുങ്ങിയിരുന്ന് ചെയ്യുക. കുട്ടികൾ വല്ലതും ചെയ്ത് ചെയ്യുന്നെങ്കിൽ നമ്മൾ അടുത്ത് പോയിരുന്ന് അവരെയും കൂടി സഹായിക്കുക. ഇത് ഞാൻ മൂന്ന് കളർ ത്രെഡാണ് എടുത്തേക്കുന്നത്. Pink colour, cream colour, black കളറും കൂടിയാണ് ഞാൻ ഇത് ചെയ്യുന്നത്. ആദ്യം ഞാൻ ഉപയോഗിക്കുന്ന പിങ്കാണ്, പിന്നെ ഞാൻ ക്രീം കളർ, പിന്നെ ബ്ലാക്ക്, വീണ്ടും പിങ്ക് കളറാണ് ഞാൻ യൂസ് ചെയ്യുന്നത്. നമുക്ക് ഫെവിക്കോൾ ഉപയോഗിച്ചാണ് നമ്മളിത് ഒട്ടിക്കുന്നത്. ഞാൻ ഇപ്പോൾ എടുത്തേക്കുന്ന ഈ ടൈപ്പ് ഫെവിക്കോളാണ്. ഇത് നമ്മൾ ഇനി എടുത്തൊരു ബ്രഷ് വഴിയോ നിങ്ങൾക്ക് ഫെവിക്കോളിൻ്റെ ട്യൂബ് ഉണ്ടെങ്കിൽ അത് വഴിയോ ചെയ്യുക. ഇനി നമുക്കത് ചെയ്ത് തുടങ്ങാം. ഇനി നമുക്ക് ഗം അപ്ലൈ ചെയ്ത് തുടങ്ങാം. നല്ലപോലെ ബ്രഷ് വെച്ച് ഗമ്മിൻ്റെ ട്യൂബ് ഉണ്ടെങ്കിൽ അതാണ് ഏറ്റവും ബെറ്റർ. ഇപ്പം എൻ്റെ കയ്യിൽ ഗമ്മിൻ്റെ ട്യൂബില്ല, അതുകൊണ്ട് ഞാൻ ബ്രഷ് വെച്ച് നല്ലപോലെ അപ്ലൈ ചെയ്താണ് തുടങ്ങിയത്. ഇനി നമുക്ക് ത്രെഡ് ഒട്ടിക്കാം. റോസ് കളർ ത്രെഡാണ് ഞാൻ ഫസ്റ്റ് ഒട്ടിക്കുന്നത്. അത് നല്ലപോലെ ചുറ്റിയെടുക്കണം. ശ്രദ്ധയോടെയാണ് ചുറ്റാനുള്ളത്. ഇടവിട്ട് പോകുന്ന അവിടേക്ക് നമ്മൾ നല്ലപോലെ അത് ചേർത്ത് കൊടുക്കണം. കൈ വെച്ച് എന്തെങ്കിലും ഒരു സ്റ്റിക്ക് എടുത്ത് വെച്ച് ഇങ്ങനെ ഇങ്ങനെ ചേർത്ത് കൊടുത്താൽ മതി. നല്ലപോലെ കറക്കി കറക്കി ഒട്ടിക്കണം. ഇതാ ഇപ്പോൾ സ്പേസിൽ നല്ലപോലെ ഇത് നല്ലപോലെ ഇപ്പം നമ്മൾ ഏകദേശം ചുറ്റി എത്താറായി. ഇനിയപ്പോൾ നമ്മൾ ഫുള്ള് ചുറ്റിക്കഴിഞ്ഞു. ഇനി നമുക്ക് ആ വാലങ്ങ് കട്ട് ചെയ്ത് കളയാം. അപ്പം നമ്മൾ കട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളെ ബോട്ടിൽ റെഡിയായി. എൻ്റെ പാർട്ടി എന്ന് വെച്ചാൽ rose, cream colour, black colour and rose. ഇനി നമുക്ക് പൂക്കളുണ്ടാക്കാം. അതിന് നമുക്കൊരു പെൻസിലും ത്രെഡും, ഒരു റോസ് കളർ ത്രെഡോ ഏത് ഇഷ്ടപ്പെട്ട കളറാണ് നമ്മൾ എടുക്കാറുള്ളത്. എന്നിട്ട് നമ്മൾ പെൻസിലിൻ്റെ അളവിന് നമ്മളെടുത്ത് ആ പെൻസിലിൻ്റെ ഇച്ചിരിയും കൂടി തുമ്പ് വിട്ടതിന് ശേഷം നമ്മൾ കട്ട് ചെയ്ത് കൊടുക്കുക. ഇനി നമ്മളൊരു കുഞ്ഞ് നൂൽക്കമ്പി എടുത്തിട്ട് നമ്മളത് കെട്ടിക്കൊടുക്കണം. താഴെ മേലും കെട്ടിക്കൊടുക്കണം. ചെറുതായിട്ടൊരു ബലത്തിന് വേണ്ടി പെൻസിലിൻ്റെ അവിടെ വെച്ചിട്ട് കെട്ടിക്കൊടുക്കണം. അപ്പം ഞാൻ കെട്ടിക്കഴിയാറായി. നല്ലപോലെ താഴോട്ടും പിടിച്ച് വെച്ച് അതേപോലെ നമ്മൾ നൂൽക്കമ്പി കൊണ്ട് കെട്ടിക്കൊടുക്കണം.
ഇപ്പം നമ്മൾ കെട്ടിക്കഴിയാറായി. നേരെ തന്നെ നമ്മൾ കെട്ടിക്കൊടുക്കണം. ഇനി നമുക്ക് വേറൊരു നൂലെടുത്ത് അവിടെ കെട്ടിയതിന് ശേഷം ഇതിനെ റോൾ ചെയ്ത് കൊടുക്കണം. നമുക്ക് പെൻസിൽ അല്ലെങ്കിൽ വേണമെങ്കിൽ പേന ഉപയോഗിക്കാം. ഇനി നമുക്കിത് കെട്ടിക്കൊടുക്കാം. അപ്പം ഞാൻ കെട്ടി. ഇനി അതിന് ശേഷം നമ്മളതൊന്ന് റോൾ ചെയ്ത് കൊടുക്കണം. ചുറ്റി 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 എടുക്കണം. അപ്പം നമ്മൾ ചുറ്റിക്കഴിഞ്ഞു. ഇനി നമ്മൾ കട്ട് ചെയ്തെടുക്കണം. എന്നിട്ട് നമ്മൾ ആ നൂൽക്കമ്പി അടിയിലത്തത് അഴിച്ച് കളഞ്ഞതിന് ശേഷം ഇനി നമുക്ക് ആ രണ്ട് നൂലും തമ്മിൽ കെട്ടിക്കൊടുക്കണം. നല്ലപോലെ ഇറുക്കി കെട്ടിയില്ലെങ്കിൽ പെട്ടെന്ന് പൂ അഴിഞ്ഞു പോകും. ഇനി നമുക്ക് ആ മേലത്തെ കമ്പി അഴിച്ച് കളയാം. അതിന് മുമ്പ് ആ നൂല് കട്ട് ചെയ്ത് കളയണം. ഇനി നമുക്ക് ആ കമ്പി അഴിച്ചെടുക്കാം. ഇനി അത് നമുക്ക് പതുക്കെ പതുക്കെ ഊരിയെടുക്കാം. എന്നിട്ട് രണ്ട് നൂലും തമ്മിൽ കെട്ടണം. ഇനി ആ രണ്ട് നൂലും തമ്മിൽ കെട്ടണം. ഇനി നമ്മളിത് റൗണ്ട് ചെയ്ത് കെട്ടണം. നല്ലപോലെ ഇറുക്കി കെട്ടിയില്ലെങ്കിൽ പെട്ടെന്ന് അഴിഞ്ഞു പോകും. അപ്പോൾ ഇപ്പോൾ നമ്മൾ ഒരു കെട്ട് കഴിഞ്ഞ് ഇനി ഒരു കെട്ടും കൂടി കെട്ടിയാൽ നല്ല ഇറുക്കത്തിൽ കെട്ടിയിരിക്കുള്ളൂ. രണ്ടാമത്തെ കെട്ടും കൂടി നമ്മൾ കെട്ടുക. അതിനുശേഷം ആ തൂങ്ങിക്കിടക്കുന്ന നൂലുകളങ്ങ് കെട്ട് കട്ട് ചെയ്ത് കൊടുക്കണം. നല്ല ഷേപ്പിൽ കട്ട് ചെയ്യണം. അതിനുശേഷം അതിനുശേഷം നമ്മളതിലൊരു മുത്ത് വല്ലതും ഉണ്ടെങ്കിൽ അങ്ങനെ ഒട്ടിച്ചെടുക്കണം. അപ്പോൾ കുറേ പൂക്കൾ നമ്മൾ ഉണ്ടാക്കി. ഇനി നമ്മളിത് ഒട്ടിക്കാൻ നമുക്ക് ഇഷ്ടമുള്ളൊരു പാറ്റേണിൽ നമുക്ക് ഒട്ടിക്കുക. ഞാൻ ഇപ്പോൾ ആദ്യം ക്രീം കളറാണ് ഒട്ടിക്കുന്നത്. റോസിലാണ് ക്രീം കളർ ഒട്ടിക്കുന്നത്. ഞാൻ ഇപ്പോൾ എനിക്കിഷ്ട ഇഷ്ടപ്പെട്ട പോലെയാണ് ചെയ്തത്. നിങ്ങൾക്ക് നിങ്ങളുടെ ഇഷ്ടത്തിനും ചെയ്യാം. അപ്പോൾ എൻ്റെ ഒരു ഐഡിയ ഇങ്ങനെയാണ്. ഇനി അടുത്ത കളറിൽ ഞാൻ അടുത്ത കളർ ഒട്ടിക്കും. അതേ തന്നെ കളർ ഒട്ടിക്കല്ല്.
അപ്പോൾ നമ്മൾ ബ്ലാക്ക് ഫ്ലവറാണ് ഒട്ടിച്ചത്. ഇനി നമ്മൾ റോസ് കളർ ഫ്ലവർ ഒട്ടിക്കാനാണ് ഉദ്ദേശിക്കുന്നത്. ഒട്ടിച്ച് കഴിഞ്ഞു. ഇനി ലാസ്റ്റ് ഒരു ക്രീം കളറും കൂടി ഒട്ടിച്ച് നമ്മൾ ബോട്ടിലായിട്ട് പൂർത്തിയായിരിക്കുന്നു. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് കിടക്കുന്ന ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്യുക. Thank you for watching my channel.